2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. 1 ടീസ്പൂൺ കടുക് ഇട്ടു. കടുക് ഒന്ന് പൊട്ടട്ടെ. അതിനുശേഷം നമുക്ക് ഒരു ശകലം ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. നമുക്കൊരു ശകലം ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവായും കടുകും പൊട്ടി. ഇനി നമുക്ക് ചുമന്ന ഉള്ളി അരിഞ്ഞതിടാം. ഒരു ഇതള് കരിയാപ്പല കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പല ഇട്ടു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 4 പച്ചമുളക് നടുവേ പൊളർന്നതിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ലേശം പച്ച കുരുമുളകും കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പച്ച കുരുമുളക് അരച്ചതാണ്, അതാണ് കളർ മാറിയിരിക്കുന്നത്. ഇത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ സ്പൂണിന് 2 സ്പൂൺ കാശ്മീരി ചില്ലി നമുക്കിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഈ അരപ്പ് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. പച്ചച്ചുവ മാറി. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ അരപ്പ് നല്ലതുപോലെ തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഓരോന്നായി നമുക്ക് പെറുക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം.
മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഈ ചാറിനകത്ത് പെറുക്കി എല്ലാം വെച്ചു. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നേരം വേവിച്ച് കറി റെഡിയാക്കാം. നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. മീൻകറി നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. തീ കുറച്ച് അല്പനേരം കൂടെ വെച്ചിട്ട് നമുക്ക് ഓഫാക്കാം. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ഒരു 10-20 കൊല്ലം മുമ്പ് നമ്മുടെയൊക്കെ വീടുകളിൽ കല്യാണം നടക്കുമ്പോൾ ഈ കാറ്ററിംഗ് സർവീസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ തലേ ദിവസം ഈ മീൻ കറി വെക്കാനായിട്ട് ഒരാൾ നമ്മുടെ വീട്ടിൽ വരും. അവരെ ഹോക്കി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞും കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അവര് ഇതുപോലെ പുളിവെള്ളത്തിനകത്താണ് മീൻ കറി വെക്കുന്നത്. അത് കുറച്ച് ദിവസം, അതായത് ഒരാഴ്ചക്കുള്ളിൽ അത് കേടാകാതെ ഇരിക്കുമെന്നാണ് അന്ന് അമ്മ പറഞ്ഞത് എന്നോട്.
അതുപോലെയാണ് ഞാൻ ഈ മീൻകറി വെച്ചത്. ഇടുക്കി തണുപ്പാണല്ലോ പൊതുവെ, അതുകൊണ്ടും ആയിരിക്കും. എന്നാലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് വെച്ചിട്ട് വീണ്ടും ഒന്ന് പറ്റിച്ച് പറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.